നോമ്പ് സൽക്കാരമാണ് നമ്മളിവിടെ നടക്കുന്നത്. പിന്നെ നമ്മള് കുറെ കാലമായി ഒരു നോമ്പ് തുറയായി ബന്ധപ്പെട്ട് കുറെ കാലമായി നമ്മൾ പറയുന്നത്, പക്ഷെ ഇന്ന് വരെ അത് നടക്കാൻ പറ്റിയില്ല. അപ്പൊ അതിന്റെ മറ്റൊരു രീതിയിലാണ് നമ്മളിപ്പോ നോമ്പ് സൽക്കാരം ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അപ്പൊ ഇവിടെ സഹകരിച്ച എല്ലാ രക്ഷിതാക്കളും ഇപ്പോഴും പിന്നെ നമ്മുടെ നോമ്പ് വിഭവങ്ങൾ കൊണ്ടുവരികയാണ് ഓരോ രക്ഷിതാക്കളും. അപ്പൊ വളരെ ഗംഭീരമായി നമ്മള് നോമ്പ് സൽക്കാരം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ചൊക്ലി ഗുരുകുലം എൽ.പി. സ്കൂളിൽ നോമ്പ് സൽക്കാരം സംഘടിപ്പിച്ചു. ചൊക്ലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.കെ. രമ്യ ടീച്ചർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഒരു കൂട്ടായ്മയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇന്ന് ഈ ടേബിളിലൊക്കെ നിരന്ന് കാണുന്നത്. ഏറ്റവും വലിയ കൂട്ടായ്മ. ഒരുപക്ഷെ നമ്മുടെ സ്കൂളിൽ ഇത്തരത്തിലുള്ള ഒരു കൂട്ടായ്മ സംഘടിപ്പിക്കുമ്പോൾ പല ആളുകളും ബാക്കോട്ട് പോകുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഗുരുകുലം സ്കൂളിന്റെ ഒരു കൂട്ടായ്മ ഒരു, എന്താ പറയാ, ഒരു നീണ്ട നിരയായി തന്നെ കാണുമ്പോൾ ഏറെ സന്തോഷമുണ്ട്. രക്ഷിതാക്കളെ ഹൃദയത്തോട് ചേർത്ത് അഭിവാദ്യം ചെയ്യുകയാണ്. കാരണം ഒരു സ്കൂളിന്റെ ഏറ്റവും വലിയ ഐക്യമെന്ന് പറയുന്നത് ഇത് തന്നെയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാ ആഘോഷങ്ങളും നമ്മുടെ മതസൗഹാർദ്ദത്തെയും അതുപോലെ തന്നെ കൂട്ടായ്മയെയും ഊട്ടിയുറപ്പിക്കുന്നതിന് വേണ്ടിയാണ്. നേരത്തെ ഇഫ്താർ സംഗമമൊക്കെ പ്ലാൻ ചെയ്യുകയും അത് നടക്കാതെയായി പോകുന്ന സാഹചര്യത്തിൽ വളരെ മുൻകൂട്ടി തന്നെ ബറാത്ത് എന്ന് പറയും, അല്ലെ? നിങ്ങളെ നോമ്പ് തുടങ്ങുന്നതിന് മുന്നേ ബറാത്തിലല്ലേ? എന്റെ വീടിനടുത്ത് ഉണ്ട് ഒരുപാട് ആളുകൾ. അപ്പൊ നമുക്ക് ഈ ബറാത്തിന് സാധനങ്ങളൊക്കെ കൊണ്ടുവരും. അപ്പൊ അതാണ് എനിക്ക് ഓർമ്മ വന്നത്. അപ്പൊ നോമ്പ് തുടങ്ങുന്നതിനെക്കാട്ടും മുന്നേ തന്നെ അതിന്റെ വിഭവങ്ങളെല്ലാം തന്നെ ഒരുക്കിക്കൊണ്ട് ഒരു നോമ്പ് സൽക്കാരം തന്നെ ഇവിടെ സംഘടിപ്പിച്ച മുഴുവൻ ആളുകളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട്, ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നിങ്ങൾക്ക് എന്റെ അഭിവാദ്യം.
സ്കൂൾ PTA president P K. Vineesh അധ്യക്ഷത വഹിച്ചു.
ഈ നോമ്പുകാലത്ത് നടത്തുന്ന ഇഫ്താർ സംഗമം നമ്മളെ സംബന്ധിച്ച് ആളുകൾക്ക് പങ്കെടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഇതുവരെ നടക്കാൻ വേണ്ടി കഴിയാതിരുന്നത്. എല്ലാവർക്കും പങ്കെടുക്കുക എന്ന രീതിയിലാണ് നോമ്പ് സൽക്കാരം എന്ന് നോമ്പിന്റെ മുന്നേ തന്നെ ഒരു പരിപാടി നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്.
എല്ലാ ആഘോഷങ്ങളും നമുക്ക് നമ്മുടെ സൗഹാർദ്ദങ്ങൾ കൂട്ടിയുറപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് എല്ലാ ആഘോഷങ്ങളും. അത്തരത്തിൽ ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ള ഈ നോമ്പ് സൽക്കാരത്തിൽ ഇത്രയും വിഭവങ്ങൾ തന്ന എല്ലാ രക്ഷിതാക്കളെയും അഭിവാദ്യം ചെയ്യുകയാണ്.
മുൻ പ്രധാനാധ്യാപിക ടി.സി. പ്രിയദർശിനി, ഷെമീജ എന്നിവർ സംസാരിച്ചു.
അല്ലേ? PTA president പറഞ്ഞതുപോലെ ഇതെങ്ങനെ നടത്താം, എങ്ങനെ ചെയ്യാന്നുള്ള ഒരു യാതൊരു ഇതും കിട്ടിയിട്ടില്ല. ഈ വർഷം നോമ്പ് തുടങ്ങുന്നതിന് മുമ്പേ തന്നെ എല്ലാ പരിപാടികളും ആസൂത്രണം ചെയ്ത് ഇത്രയും ഒരുപാട് വിഭവങ്ങൾ ഒരുക്കിയ എല്ലാ രക്ഷിതാക്കൾക്കും എല്ലാ തരത്തിലുള്ള ആശംസകളും അർപ്പിച്ചുകൊണ്ട് എല്ലാ റംസാന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്.
വളരെ സന്തോഷം. കാരണം ഇത്രയും അടിപൊളിയാവുമെന്ന് കരുതിയിട്ടില്ല. സൂപ്പർ. എല്ലാ പാരന്റ്സിനും എല്ലാ കൈ എല്ലാവരും കൈയടിച്ചോട്ടെ. കാരണം നമ്മള് കഴിഞ്ഞ 2 വർഷം ഇങ്ങനെ പ്ലാൻ ചെയ്തു. പക്ഷെ ഇത്രയും ഗംഭീരാവുമെന്ന് കരുതിയില്ല. എല്ലാവരുടെയും പങ്കാളിത്തമാണ് ഇതിന്റെ വിജയം. എല്ലാ പാരന്റ്സും ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. അതുപോലെ ടീച്ചേഴ്സ്, അതിന്റെ കോർഡിനേഷൻ നിർവഹിച്ച എല്ലാവർക്കും ആശംസകൾ നേരുന്നു. എന്തായാലും നമുക്കിത് സ്റ്റാർട്ട് ചെയ്യണം. നമ്മുടെ മക്കളെല്ലാം വെയിറ്റിംഗ് ആണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദിയും കൂടി അറിയിക്കുന്നു. നമുക്ക് വരും വർഷങ്ങളിലും ഇതിലും ഇങ്ങനെ തന്നെ അടിപൊളിയായിട്ട് പരിപാടികൾ നടത്താൻ സാധിക്കട്ടെ.
സ്കൂൾ പ്രധാനാധ്യാപകൻ വി.സി. നിതീഷ് സ്വാഗതം പറഞ്ഞു. റമദാനിനെ വരവേൽക്കുന്നതിന് മുന്നോടിയായുള്ള നോമ്പ് സൽക്കാര വിരുന്നിൽ സ്കൂളിലെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പങ്കെടുത്തു.